തൃക്കരിപ്പൂരിൽ വീടുകൾ താവളമാക്കിയ മയിൽക്കൂട്ടം കൗതുക കാഴ്ചയാകുന്നു. തങ്കയത്തെ രണ്ട് വീടുകളെയാണ് നാളുകളായി മയിലുകൾ തങ്ങളുടെ ഇഷ്ടസങ്കേതമാക്കി മാറ്റിയിരിക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തങ്കയത്തെ C ജാഫറിന്റെയും C മാസിന്റെയും വീടുകളെയാണ് മയിലുകൾ തങ്ങളുടെ ഇഷ്ടതാവളമാക്കി മാറ്റിയിരിക്കുന്നത്. ഒരേ സമയം 10-ലേറെ മയിലുകൾ ഈ വീടുകൾക്ക് ചുറ്റും മേഞ്ഞു നടക്കുന്നു. ആദ്യം ഒരു മയിലാണ് ഇവിടെ വിരുന്നെത്തിയത്. പിന്നാലെ എത്തിയവർ പിന്നെ ഇവിടം വിട്ടുപോയില്ല. ആദ്യമെല്ലാം മയിലുകളെ കാണുമ്പോൾ കൗതുകം തോന്നിയിരുന്നുവെങ്കിലും പതിവ് കാഴ്ചയായതോടെ വീട്ടുകാരും ഇവയെ ശ്രദ്ധിക്കാതെയായി.
ഒന്നിവിടെ എപ്പോൾ ഉണ്ടാളുണ്ട്. ഇന്ന് 16-ന് ഒന്നിച്ച് വന്ന് എന്താ അറിയില്ല, ഫുള്ള് എല്ലാ പേർക്കും ഓരോ കൂട്ടത്തോടുണ്ട്. ഇപ്പം എല്ലാം പെരന്റെ മേലെ ഷീറ്റിന് മേലെ എല്ലാം ഇല്ലേ. ഇപ്പം നടക്കുമ്പം ഇപ്പം അങ്ങനെ വലിയ ഒച്ചപ്പാടൊന്നുമില്ല. ഇനി ഇത് ശീലമായെങ്കിൽ എന്താ അറിയില്ല.
വീട്ടുകാരുമായി വളരെ ഇണങ്ങിയ രീതിയിലാണ് ഇവയുടെ പെരുമാറ്റം. വീടിന് ചുറ്റും ഇര തേടി ചികഞ്ഞു നടക്കും. വീടിന്റെ ടെറസിലും മേൽക്കൂരയുടെ മുകളിലുമാണ് വിശ്രമം. ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് പാറി നടക്കുന്നതാണ് വിനോദം. സമീപത്ത് തന്നെ കാവുള്ളത് കൊണ്ടാകാം ഇത്രയേറെ മയിലുകൾ ഇവിടെ എത്തുന്നതെന്നാണ് ഇവർ കരുതുന്നത്. കൂടുതൽ മയിലുകളെത്തി ശല്യമായി മാറിയേക്കുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്. News bureau, Cheruvathur.